ഓരോ ദിവസവും പണി ഇരന്ന് വാങ്ങുന്ന സ്വഭാവം കാണിക്കുന്ന ഒരാളാണ് അനുമോൾ എന്ന് തോന്നിയിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ കിച്ചൻ്റെ കേസിൽ നടന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഫുഡ് കിട്ടാൻ ലേറ്റായി, അതായത് കറികൾ ഉണ്ടാക്കാൻ ലേറ്റായി. അപ്പോൾ കറികൾ ഉണ്ടാക്കാൻ ലേറ്റായതിന് അനുമോൾ മാത്രമല്ല ഉത്തരവാദി, ആ വീട്ടിൽ ആ കിച്ചൺ ടീമിലുള്ള 6 പേരും ഉത്തരവാദികളാണ്. അപ്പോൾ ആ കാര്യം അവിടെയുള്ള മറ്റ് ഹൗസ് മേറ്റ്സ് പറഞ്ഞപ്പോൾ ഉടനെ അനുമോൾ അവരെ നേരെ ചാടി അലറി അടുക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് 6 പേരെ വിളിക്കുന്നത്, എന്നെ മാത്രം പറഞ്ഞാൽ പോരെ, അവരെന്തിനു പറയുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടതോടുകൂടി അവിടെയുള്ള മറ്റ് ഹൗസിലെ അംഗങ്ങൾ അനുമോക്കെതിരെ തിരിയുന്നുണ്ട്. കാര്യം അനുമോളുടെ നാക്ക് പലപ്പോഴും അനുമോക്കൊരു വലിയ ശത്രുവായി മാറാൻ ചാൻസ് ഉണ്ട്. ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ കയറി സംസാരിച്ച് അനുമോള് സ്വയം പണി എരന്ന് വാങ്ങും എന്നാണ് എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായത്. യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് അല്പം ലേറ്റായിപ്പോയി, നാളെ മുതൽ ഇത് ആവർത്തിക്കാൻ നേരത്തെ തരാം, ഇന്നിപ്പോൾ ലേറ്റായി സോറി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നം അനുമോൾ അവിടെ ഇട്ട് വഷളാക്കി ആവശ്യമില്ലാതെ അവരോട് കയറി അങ്ങോട്ട് കയറി ചൂടായി, തെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് കയറി ചൂടായി, അവർ തിരിച്ച് ചൂടായി, അതൊരു വലിയ പ്രശ്നമായി മാറി എന്നുള്ളതാണ്. അപ്പം അനുമോളുടെ നാക്ക് ചുമ്മാ ഇരിക്കാത്തിടത്തോളം കാലം അനുമോൾ ഇങ്ങനെ പണി വാങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ മറ്റൊരു പ്രത്യേകത, അനുമോളെ അവിടെയുള്ള എല്ലാവരും കൂടി ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുമ്പോൾ പുറത്ത് അനുമോളുടെ സപ്പോർട്ട് കൂടുമെന്നുള്ളതാണ്. അതിപ്പോൾ നെഗറ്റീവ് രീതിയിലായാലും പോസിറ്റീവ് രീതിയിലായാലും അനുമോളുടെ നാക്ക് കാരണം അനുമോൾക്ക് സപ്പോർട്ട് കൂടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളും വിവരങ്ങളും അറിയുന്നതിന് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.